അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർജുൻ്റെയും മനാഫിൻ്റെയും ചർച്ചയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നന്നായി നടക്കുന്നത്. അർജുൻ എന്ന പ്രിയപ്പെട്ട സഹോദരൻ നമ്മോട് വിട പറഞ്ഞു. ഒരു നിലയിൽ അർജുൻ ഭാഗ്യവാനാണ്. കാരണം മരണം എല്ലാവർക്കുമുണ്ട്. മരിക്കുന്ന ഒരു ഘട്ടം സാധാരണ മരിക്കുന്നത് പോലെയാണെങ്കിൽ ഇത്രയേറെ ജനശ്രദ്ധ കേരളം മൊത്തം വേദനിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തുകയില്ല. അർജുൻ്റെ മരണം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് ഇങ്ങനെ ഒരു അപകടത്തിലാണ്. അതുകൊണ്ട് തന്നെ കേരളം, കർണാടക, എല്ലാ രാജ്യക്കാരും ലോകം മൊത്തം അർജുൻ്റെ മരണത്തിൽ ദുഃഖിക്കുന്നു. ആ സഹോദരൻ്റെ മരണത്തിൽ വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന് കട്ട സപ്പോർട്ടോടു കൂടെ ആ ലോറി ഉടമ മനാഫ്, ഇത്രയും കാലം അവിടെ ഇരുന്ന ഒരു വ്യക്തി, യൂട്യൂബിലൂടെ തൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞ ഒരു വ്യക്തി, സ്വന്തം അനിയനാണ് അർജുൻ എന്ന് പറഞ്ഞ മനാഫ്, അവൻ്റെ അമ്മക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചു എന്ന് കണ്ണുനീരോടുകൂടെ പറഞ്ഞ മനാഫ്, അർജുൻ എൻ്റെ അനിയനാണെന്ന് പറഞ്ഞ മനാഫ്, ഇപ്പോൾ ആ മനാഫിനെതിരെ ആ കുടുംബം വാർത്താ സമ്മേളനം നടത്തിയത് കണ്ടപ്പോൾ അത്ഭുതത്തോടു കൂടെയാണ് എല്ലാവരും അത് കാണുന്നത്. മനസാക്ഷിയുള്ളവരൊക്കെ വിഷമിക്കുന്നത്. നമ്മളൊരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് gratitude and forgiveness. Attitude of gratitude നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനമാണ് രണ്ടും. ഇതില്ലെങ്കിൽ അവനിൽ മനുഷ്യത്വമില്ല എന്നതാണ് സത്യം. വിട്ടുവീഴ്ച മനോഭാവവും നന്ദിയും അത് നഷ്ടപ്പെട്ടു പോയാൽ എന്ത് മനുഷ്യൻ? What we give out get we back. നാം കൊടുത്ത് നമുക്ക് തിരിച്ചു കിട്ടും. അത് ചിലപ്പോൾ ഇവരിൽ നിന്നല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് കിട്ടും. അർജുൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചെന്ന് പറഞ്ഞ് അവൻ്റെ കണ്ണ് നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ കേരളം മൊത്തം സങ്കടത്തോടു കൂടെയാണത് കണ്ടത്. ആ അർജുൻ്റെ ചിത കത്തി തീരുന്നതിന് മുമ്പ് ആ ഭാര്യയും മറ്റൊരു സഹോദരനും വന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അത്ഭുതത്തോടു കൂടെ വീക്ഷിച്ചത്. കാരണം ഒരു ഭർത്താവ് മരിച്ചിട്ട് ചിത കത്തി എരിയുന്നതിന് മുമ്പ് തന്നെ ഒരു ഭാര്യയ്ക്ക് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുമോ?
അത് തന്നെ ഒരു മനുഷ്യനെ കുറ്റപ്പെടുത്താൻ, സ്വന്തം ജ്യേഷ്ഠനായി അനിയനായി നിന്ന മനാഫ് എന്ന വ്യക്തിയെ കുറ്റപ്പെടുത്താനും ആക്ഷേപിക്കാനും. ആക്ഷേപിക്കുന്ന കാരണം എന്താ? വലിയ കാരണമൊന്നുമില്ല. യൂട്യൂബ് തുടങ്ങിയെന്നും കാശ് പിരിച്ചു എന്നും നമ്മളാരും ഇതുവരെ കേട്ടിട്ടില്ല. അർജുന് വേണ്ടി മനാഫ് കാശ് പിരിച്ചതായിട്ട് എവിടെയും കേട്ടിട്ടില്ല. എന്തൊക്കെയോ ഒന്ന് എന്തോ ഇതിന്റെ പിന്നിൽ. സത്യത്തിൽ ആ കുടുംബ പാവാണ്, അവരെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ആ കുടുംബത്തിന്റെ പിന്നിൽ ആരോ കളിച്ചോ? കാരണം ഒരാൾ മനാഫാണ്, ഒരാൾ അർജുനാണ്. ഈ മതവിഭാഗങ്ങളായിട്ട് വല്ലതും ചിന്തിച്ച ഒരിക്കലും അവരെ ചിന്തിച്ചിട്ടില്ല. അനിയൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം, അതുപോലെ തന്നെ അർജുൻ എന്ന വ്യക്തി മരണപ്പെട്ടപ്പോൾ, ആ സഹോദരൻ മരണപ്പെട്ടപ്പോൾ ജാതിമത ഭേദമന്യേ എല്ലാവരും വിഷമത്തോടു കൂടെയാണത് കണ്ടത്. അങ്ങനെയാണ് നമ്മുടെ കേരളം, അങ്ങനെയാണ് നമ്മൾ മനുഷ്യർ. അവിടെ നമ്മൾ ജാതിയും മതവും നോക്കാറില്ല. ആ മനുഷ്യന് മരണപ്പെട്ട അവിടം മുതൽ കൊണ്ടുവരുന്ന ആ ബോഡി കിട്ടിയപ്പോൾ ആ മനാഫ് പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ ആ ബോഡി ആ വണ്ടിയിലുണ്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ കിട്ടി. അവൻ പറഞ്ഞതാണ് സത്യമെന്ന് മനസ്സിലാക്കി. അതിനാദ്യം അവഗണിച്ചെങ്കിലും പിന്നീട് അത് സത്യമായി പുലർന്നു. ആ ബോഡി കിട്ടി. ആ ബോഡി കിട്ടി അവിടെ മുതൽ വീട്ടിലെത്തുന്നത് വരെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അതെടുത്ത് കാണിച്ചു. കാരണം കേരളത്തിനത് ആവശ്യമായിരുന്നു, അതറിയൽ. എല്ലാവർക്കും ആ സംപ്രേഷണം കാണാൻ വേണ്ടി തിങ്ങി എല്ലാവരും കണ്ടിരുന്നു. അവിടെ മുതൽ കാണാതായ അപകടം സംഭവിച്ച അവിടം മുതൽ ഇന്നലെ വരെ ഇപ്പോഴും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ആ മനാഫ് എന്ന സഹോദരനെ ആക്ഷേപിച്ചുകൊണ്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് നന്ദികേട് കാണിക്കുന്ന ഒരു വാർത്താ സമ്മേളനം കണ്ടപ്പോൾ സത്യത്തിൽ വല്ലാതെ അമ്പരന്ന് പോയി. സത്യത്തിൽ ആ കുടുംബത്തെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ അതിന്റെ പിന്നിൽ ആരെങ്കിലും കളിച്ചോ? ആരെങ്കിലും ആ കുടുംബത്തെ അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചോ? സംശയിച്ചു പോവുകയാണ്. ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നന്ദി എന്നതൊരു മനുഷ്യന്റെ ഏറ്റവും പ്രധാന ഘടകമാണ്. മനുഷ്യരോട് നന്ദി കാണിക്കണം, ദൈവത്തോട് നന്ദി കാണിക്കണം. ഈ നന്ദി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അത് കാണിക്കാൻ കഴിയാത്തൊരു വിഭാഗമാകുമോ? ആ പ്രിയപ്പെട്ട സഹോദരി, ഭർത്താവ് നഷ്ടപ്പെട്ട പ്രിയപ്പെട്ട സഹോദരി ഇങ്ങനെ വാർത്താ സമ്മേളനത്തിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കാൻ അതിന് കഴിയുമോ? നമ്മുടെയൊക്കെ ഭാര്യമാർ അങ്ങനെ ചെയ്യുമോ? എല്ലാം കൂടി ചിന്തിച്ചാകെ അത്ഭുതത്തോടു കൂടെയാണ് വീക്ഷിച്ചത്.
ഏതായിരുന്നാലും മനുഷ്യൻ നന്ദിയുള്ളവനാവുക, നന്ദികേട് കാണിക്കാതിരിക്കുക. നമുക്കൊക്കെ നല്ലൊരു പാഠം ഇതിലുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡും ഫോർഗീവ്നെസ്സും ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാന ഘടകമാണ്. അത് നഷ്ടപ്പെട്ടാൽ അവൻ മനുഷ്യത്വമില്ല എന്ന ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകണം. ഇങ്ങോട്ട് ഉപദ്രവിച്ചാലും അങ്ങോട്ട് നല്ലത് തന്നെ ചെയ്തു കൊടുക്കുക. ആ ഒരു നല്ല മനസ്സ് നമ്മിലുണ്ടാവട്ടെ. ആരോടും നന്ദികേട് കാണിക്കാതിരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു.